ചൂരൽമല ദുരന്തം നടന്നതിന്റെ ഉരുൾപൊട്ടലുണ്ടായ അതിന്റെ പ്രഭവ കേന്ദ്രം പുഞ്ചിരിമട്ടത്താണ്. അതിന്റെ ഏറ്റവും ആദ്യം ഏറ്റവും മുകളിലെ ഭാഗത്ത് താമസിച്ചിരുന്ന പ്രസന്നകുമാറാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ്. കൽപ്പറ്റയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടില്ല. ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം അവിടെ നിന്ന് മാറാൻ സാധിച്ചു, വീട്ടുകാരെയും കൊണ്ട് മാറാൻ സാധിച്ചു. ഒപ്പം തന്നെ താഴെ ചൂരൽമലയിൽ ഉണ്ടായിരുന്ന കുറെ ആളുകളെ ഫോൺ ചെയ്ത് അറിയിക്കാൻ സാധിച്ചു. അതുകൊണ്ടൊക്കെ ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞു. എന്നാലും അദ്ദേഹത്തിന്റെ വീട് നഷ്ടമായി പോയി. ആ ഒരു സമയത്ത് എന്താണ് നിങ്ങൾ അനുഭവിച്ചത് അത് ചോദിക്കാനാണ്. കുറെ അധികം ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നതിന്റെ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ അല്ലെ?
ഞങ്ങള് അന്ന് രാത്രി ഒരു 1-1:30 ആവുമ്പോ ഒരു ശബ്ദം കേട്ട്, ഭയങ്കര അതിഭീകരമായ ഒരു ശബ്ദം. അപ്പൊ എന്താണെന്ന് അറിയില്ല. വീട്ടിൽ നിന്ന് എല്ലാവരും ചാടി എണീച്ച് റോട്ടിലേക്ക് ഓടി. ഒരുവിധം എന്താണെന്ന് അറിയുന്നില്ല, ഒരു സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് വീടുകളും കമ്പിയും എല്ലാം കൂടി ഈ പോസ്റ്റൊക്കെ വീണ് റോട്ടിൽ അങ്ങോട്ട് വിലങ്ങായി. ഞങ്ങൾ അപ്പുറത്ത് കയറിയിട്ട് ആ മദ്രസ എന്നുള്ള സ്ഥലത്ത് അതിന്റെ അവിടെ വന്നിട്ട് കുറെ ആളുകളും കൂട്ടിയിട്ട് അവിടെ ഞങ്ങൾ സേഫായിട്ട് ഇരുന്നു. അങ്ങനെ ഇരുന്നിട്ട് ആളുകൾ അപ്പൊ അവിടുന്ന് കൂട്ട കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്, രക്ഷിക്ക് രക്ഷിക്കുന്നു കേൾക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഞങ്ങൾ ഇതൊന്ന് ഒതുങ്ങിയപ്പോ ഞങ്ങൾ അവിടെ വീടുകളിലൊക്കെ പോയി നോക്കി. ട്രാൻസ്ഫോമറൊക്കെ ഞങ്ങൾ തന്നെ ഓഫാക്കിയത്. ഇപ്പുറത്തെ ലൈന് ഇപ്പുറത്ത് കറണ്ട് ഉണ്ട്, ഈ ലൈനിൽ കറണ്ട് ഇല്ല. അപ്പൊ കറണ്ട് ഉണ്ടോന്ന് അറിയില്ല, അതൊക്കെ തകർന്ന് കിടക്കുന്നുണ്ട്. ഈ ഇപ്പുറത്തൊക്കെ വെളിച്ചൊക്കെ ഉണ്ട്, അപ്പൊ ഞങ്ങൾക്ക് കാണുന്നുണ്ട്. ഞങ്ങൾ ആ വീട്ടിലെ ബാക്കിലൊക്കെ പോയി നോക്കുമ്പോ അവിടെ കുടുങ്ങി കിടക്കുന്ന ഒരുപാട് ആളുകൾ രക്ഷിക്കുന്നു പറഞ്ഞിട്ട് കുറെ ആളുകൾ മരിച്ചു കിടക്കുന്നുണ്ട്, കുടുങ്ങി കിടക്കുന്നുണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട്. രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ. അവിടെ രക്ഷിക്കുന്ന സമയത്താണ് അടുത്ത ഒരു അരമണിക്കൂറിന്റെ സമയം കൊണ്ട് അടുത്തത് പൊട്ടി, അതിഭീകരമായ സൗണ്ട്.
അതാണ് ഒരു വലിയ പൊട്ടലുണ്ടായത്.
അതാണ് ഏറ്റവും വലിയ പൊട്ട്. അത് അതിഭീകരമായ സൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പോഴും നമുക്ക് ആ ഒരു പേടിയാ. ഹെലികോപ്റ്ററൊക്കെ വരുന്ന ആ ശബ്ദം പോലെ ഒരു ഭയങ്കര ഭീകരത. അതില് ഒരുപാട് പിന്നെയും സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പോണത് ഞങ്ങൾ അവിടെ ടോർച്ച് അടിച്ചിട്ട് ഞങ്ങൾ കാണുകയാണ്. അപ്പൊ ഞങ്ങൾ പിന്നെ മേലോട്ട് ഓടിയ ചെയ്ത് കുറച്ചും കൂടി ഒരു സേഫുള്ള ഒരു സ്ഥലത്തിലേക്ക് ഒരു 100-100 ആള് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് അവരായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഓടി അവിടെ നിന്ന് ഇനി വരില്ല, ഇത് രണ്ട് പൊട്ടും കഴിഞ്ഞെന്ന് വിചാരിച്ച് നിന്ന് എല്ലാവരും ഇങ്ങനെ ഒരു ചൂരമലയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു പറയണ്ട. അതിന്റെ ഓരോ പൊട്ടിനും ഞങ്ങള് ചൂരമലുള്ള സുഹൃത്തുക്കൾക്ക് വിളിച്ചു പറയുന്നുണ്ട്, അവര് കുടുങ്ങിന്നും പറയുന്നുണ്ട്, അവരടുത്ത് ഇറങ്ങണ്ട, സേഫായി നിന്നോ, അതിന്റെ മുകളിൽ കുടുങ്ങി നിൽക്കുകയാണ്. 10-15 ആൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടായി. അപ്പൊ ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു. രണ്ടാമത്തെ പൊട്ട് പൊട്ടിയപ്പോ ഞാൻ അവനെ വിളിച്ചപ്പോ അവര് അതുവരെയ്ക്ക് ചളീന്റെ മുകളിലാണ് ഉള്ളത്, സേഫായിട്ടുള്ളത്. രണ്ടാമത്തെ പൊട്ട് പൊട്ടി വിളിച്ചപ്പോ 10 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും, സേഫായി നിന്നോ, വേറെ ചാടരുത്, പേടിച്ചിട്ട് അങ്ങോട്ട് ഓടണ്ട, പോകുകയാണെങ്കിൽ പോവും, ഓടിക്കഴിഞ്ഞാൽ ഒലിച്ചു പോവും, അപ്പൊ അങ്ങനെ തന്നെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ തന്നെ 10-15 ആള് സ്ത്രീകളും കുട്ടികളും അവന് കൂടിയിട്ട് അങ്ങനെ നിന്നു.
അവരൊക്കെ രക്ഷപ്പെട്ടല്ലോ.
അവരെല്ലാം രക്ഷപ്പെട്ടു. അപ്പൊ അവരെ മുന്നിലുള്ള രണ്ട് വീട് അവരെ മുന്നിൽ കൊണ്ടുവന്ന് തകർത്തിട്ട് അവിടെ ഇട്ടു. അപ്പൊ ഈ വീടിന് ഒരു കംപ്ലൈന്റ് അങ്ങനെ പറ്റിയില്ല, ടോപ്പ് വരെ വെള്ളം കയറി അങ്ങനെ നിന്നു. പിന്നെ ഞങ്ങളെല്ലാം കൂടിയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണ്ടായി. അപ്പൊ അവര് സേഫാണെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല, എല്ലാവരും കുടുങ്ങി കിടക്കുകയാണ്. രാവിലെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുക, അതുവരെ അവിടെ തന്നെ നിന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവരവിടെ തന്നെ നിന്നു. പിന്നെ ഞങ്ങളൊരു അരമണിക്കൂർ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മദ്രസയിലേക്ക് തന്നെ വന്നു. ഭയങ്കര മഴ.
ഈ ഉരുൾപൊട്ടിയതിന്റെ ലേശം ഇപ്പുറത്തന്നായിട്ട് ഒരു മദ്രസ ഉണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ സീറ്റിട്ട സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ നിൽക്കുകയാണ്. ഒരു 100-100 ആളുണ്ട്. അവിടെ നിൽക്കുമ്പോഴാണ് മൂന്നാമത്തതും ഒരു ഇതേപോലെ ഭീകര സൗണ്ടിൽ തന്നെ മൂന്നാമത്തെ പൊട്ടും വരുന്നത്. അതിൽ പിന്നെ ഓടല്ലാണ്ട് ഒരു രക്ഷയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരു 6 മണിയാകണവരെ, വെളിച്ചം വരുന്നവരെ ഞങ്ങൾ അപ്പുറത്തന്നെ പോയി നിന്നു. എല്ലാവരും അവിടെ തന്നെ നിന്നിട്ട് ഒരു 6 മണിയാകുമ്പോൾ ഞങ്ങൾ ഇതിലെല്ലാം തെരഞ്ഞിട്ട് കുറെ ആളുകളെ രക്ഷപ്പെടുത്തി. കുറെ ആള് മരിച്ച ബോഡി കിട്ടി. അതെല്ലാം മദ്രസയിൽ അവിടെ കൊണ്ടുവന്ന് വെച്ച്.
നിങ്ങളുടെ ആ പരിസരത്തൊക്കെ കുറെ വീടുകൾ പോയിട്ടുണ്ട്. അതിനകത്ത് ആളുകളെയൊക്കെ നഷ്ടപ്പെടുത്തി, അത് അറിയാതെ കുറെ പേര് അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടല്ലോ.
പെട്ടുപോയിട്ടുണ്ട്.
ഏറ്റവും അധികം ആളുകൾ അവിടെ നിന്നാണെന്ന് തോന്നുന്നു കാണാതായവരൊക്കെ അല്ലെ? ആ പരിസരവാസികളും പരിചയമുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ അല്ലെ?
ഉണ്ട്. ഇത് ഒരുവിധം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് നല്ല മഴ ഉണ്ടായി. അപ്പൊ പുഴയ്ക്ക് കുറച്ച് പുഴന്റെ കുറച്ച് കുറച്ച് സൈഡിലുള്ളവരൊക്കെ കുറച്ച് മുകളിൽ, ഇത്രയും വലിയ പൊട്ട് പൊട്ടുന്ന ആർക്കും അറിയില്ല. അപ്പൊ അവരെല്ലാം വന്നിട്ട് ഈ ഒരു ഏകദേശം ഒരു വീട്ടിൽ മൂന്ന് കുടുംബം, രണ്ട് കുടുംബം ഇങ്ങനെയൊക്കെ ഉണ്ടായി. അതായത് ഒരു സേഫ് ആണെന്ന് വിചാരിച്ചിട്ട് ഒരു കുടുംബത്തിൽ മൂന്നാള് രണ്ടാള് അവർ കംപ്ലീറ്റും പോയി.
പ്രസന്നകുമാറാണ് നമ്മോട് സംസാരിച്ചത്. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഇനി ഒരു പുനരധിവാസമുണ്ട്. നമ്മുടെ ജീവിതം എന്തായാലും മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. വിധിയെ നമ്മൾ തോൽപ്പിക്കുന്നവരാണ് നമ്മൾ, പ്രത്യേകിച്ച് മലയാളികൾ. ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ച ബോബി ചെമ്മണ്ണൂർ 100 വീടുകൾ അദ്ദേഹം വെച്ചു തരുന്നതിനുള്ള ഓൾറെഡി അതിനുള്ള സ്ഥലം സർക്കാരിന് കൈമാറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഒരുപാട് സ്ഥലത്തുനിന്ന് രാഹുൽ ഗാന്ധി 100 വീടുകൾ നിർമ്മിച്ചു നൽകും. ഇത്തരത്തിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു വാർത്തകളും വരുന്നുണ്ട്. അതേക്കുറിച്ച് എന്താണ് പറയുന്നത്? സന്തോഷം തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു സമാധാനം തോന്നുന്നുണ്ടോ?
അതാണ് ഇപ്പൊ ഒരു സമാധാനം ഉള്ളത്. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടുന്ന് വിട്ടാൽ എവിടെ പോകണമെന്ന് ഞങ്ങൾക്ക് വീടുമില്ല, ഒന്നുമില്ല. ഞങ്ങളൊരു ഡ്രസ്സ് പോലും ഞങ്ങൾക്ക് ആ ഇട്ട ഓരോ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ, ഒന്നുമില്ല. ഞങ്ങളെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ മാത്രം ഒരു ബാഗ് മഴ തുടങ്ങിയപ്പോ തന്നെ അത് ആക്കി വെച്ചിട്ടുള്ളൂ. അതല്ലാതെ ഞങ്ങൾ ഒന്നും എടുത്തിട്ടില്ല, ഒരു സാധനമില്ല, എല്ലാം അടിച്ചു പോയി, വീടടക്കം പോയി. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് എല്ലാവരെയും സംരക്ഷിക്കണം. എല്ലാവർക്കും ഒരു എന്തെങ്കിലും ഒരു സഹായം അവരിൽ ആ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും, വീട് പോകാത്തവർക്കും പോയവർക്കും ഒക്കെ അവിടെ താമസിക്കാൻ ഇനി പറ്റില്ല. അപ്പൊ എല്ലാവർക്കും ഒരു സഹായം എന്തെങ്കിലും കിട്ടിയാൽ അത്രയും നല്ലതായിട്ട് വരും.
ചൂരൽമാലക്കാർ പണ്ടും ഒറ്റയ്ക്കല്ല, ഇപ്പോഴും അവർ ഒരുമിച്ചാണ്. ഇപ്പോഴും അവർ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് ഒരുമിച്ചാണ്. ആർക്കെങ്കിലും ഒരു സഹായം ലഭിച്ചാൽ അത് എന്റെ തൊട്ടടുത്തുള്ള ആൾക്ക് കൂടി കിട്ടണം എന്ന മനസ്സുള്ളവരാണ്. അങ്ങനെ തന്നെ ഭാവിയിലാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമുക്ക് പ്രത്യാശിക്കാം.